കോൺഗ്രസിന് എന്തിന് വോട്ട് ചെയ്യണം? നിങ്ങളിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ?
എനിക്കറിയില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഒന്ന് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം B E M L, Palakkad ആസ്ഥാനമായിട്ടുള്ള ബി ഇ എം എൽ ഏതാണ്ട് അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി ആസ്തിയുള്ള സ്ഥാപനമാണ്.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ആ സ്ഥാപനം സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുകയാണ്, മേഘ ഗ്രൂപ്പിന് കൊടുക്കുകയാണ്. ഏതാ മേഘ ഗ്രൂപ്പ്? മേഘ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടി മുന്നൂറ്റി ഇരുപത് കോടി ഇലക്ട്രൽ ബോണ്ടിൽ കൂടി വാങ്ങിയ ഗ്രൂപ്പാ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഏതാണ്ട് എഴുന്നൂറ്റി പതിനാല് കോടി ബി ജെ പി വാങ്ങി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അങ്ങനെ എഴുന്നൂറ്റി പതിനാലും മുന്നൂറ്റി ഇരുപതും കൂടി ആയിരത്തി മുപ്പത്തിനാല് കോടി ബി ജെ പിക്കും കോൺഗ്രസിനും കൈക്കൂലി കൊടുത്തിട്ട് പൊതുമേഖലാ സ്ഥാപനം ചുളുവിൽ മേഘ ഗ്രൂപ്പ് അടിച്ചെടുക്കുന്നു.
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
ഒരക്ഷരം കോൺഗ്രസിന്റെ എം പി ഇന്ത്യയുടെ പാർലമെന്റിൽ ഉന്നയിച്ചോ? ഒരക്ഷരം പറഞ്ഞില്ല. വാ പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാ? പണം വാങ്ങിപ്പോയി.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. പൊതുമേഖല വിൽക്കുന്ന കാര്യത്തിൽ, രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് അഴിമതിയുടെ കാര്യത്തിൽ ബി ജെ പി വിഴുങ്ങുന്നതിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നവരായിട്ട് കോൺഗ്രസ് മാറുകയാണ്.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
എഴുന്നൂറ്റി നാൽപ്പത് കോടി B J P electoral bond വഴി മേഘാ ഗ്രൂപ്പിൽ നിന്നും അടിച്ചെടുത്തപ്പോ അതിന്റെ ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് കോടി കോൺഗ്രസും വാങ്ങിയിട്ട് മിണ്ടാതിരിക്കുകയാ.
Best of
ഈ സനോജ് കുറെ നേരമായിട്ട് ഈ ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഇലക്ട്രൽ ബോണ്ടിൽ ശ്രീ അഭിലാഷിന്റെ കയ്യിൽ സ്പ്ലിറ്റപ്പ് ഉണ്ടല്ലോ. ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ആളുകളിൽ ഒരാളെ മലയാളിക്കറിയാം, പ്രത്യേകിച്ച് തലശ്ശേരിക്കാർക്കറിയാം. ആ ആളുടെ പേര് സാന്റിയാഗോ മാർട്ടിൻ എന്നാണ്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
അപ്പം C P M electoral bond വാങ്ങുന്നില്ല. അല്ലാതെ വളരെ രഹസ്യമായിട്ട് ഇ പി ജയരാജൻ പോയിട്ട് രണ്ട് കോടി ഇങ്ങ് തന്നേരെ എന്ന് പറയുമ്പം ഷെൽഫിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന അഴിമതി പണത്തിന്റെ ബന്ധം സാന്റിയാഗോ മാർട്ടിനും സി പി എമ്മും തമ്മിലുണ്ട്.
പറയും പറയരുത് പറയും പറയരുത്.
ചർച്ചക്കിടയിൽ ഒരു അടിസ്ഥാനവും ഇല്ലാതെ ഈ സി പി എമ്മുകാരും ബി ജെ പിക്കാരും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കള്ളം മാത്രമേ പറയൂ, അല്ലാത്തപ്പോഴും തന്നെ ഉള്ളൂ. അത് വിട്ടേരെ. ഈ ബി എം എൽ വാ വിൽക്കാൻ തത്വത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അവിടുത്തെ എം പിയുടെ പേര് എം ബി രാജേഷ് എന്നാ. പിന്നെ രണ്ടാം തവണ അദ്ദേഹം ജയിക്കാത്ത ഞാൻ ഉത്തരവാദിയല്ല. അത്
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് തവണ ഇന്ത്യൻ പാർലമെന്റിനകത്ത് എതിർത്തതിന്റെ രേഖ ഇരിക്കുമ്പോൾ തന്നെ എന്തിനാണ് ശ്രീ സനോജ് ഇങ്ങനെ ഒരു ചർച്ചയൊന്ന ഒരു മൊമെന്റിനെ പാസ് ചെയ്യാൻ വേണ്ടി പച്ചയ്ക്ക് കള്ളം പറയുന്നത്?
അവന്റെ വിദ്യാഭ്യാസ വിൽക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് എതിർപ്പുമായി വന്നില്ല. മുന്നൂറ്റി നാൽപ്പത് കോടി മുന്നൂറ്റി നാൽപ്പത് കോടി കൈക്കൂലി വാങ്ങി
നോക്കൂ, എതിർത്തതിന്റെ തെളിവ്, എതിർത്തതിന്റെ തെളിവ്. ഇങ്ങനെ കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ. എതിർത്തതിന്റെ തെളിവ്,
Very clear about this is wrong.
എതിർത്തതിന്റെ തെളിവ് ശ്രീ അഭിലാഷ് ഞാൻ തരാം.
കൈക്കൂലി വാങ്ങി.
അദ്ദേഹം തെളിയിക്കട്ടെ, അദ്ദേഹം തെളിയിക്കട്ടെ.
പിന്നെന്താ മുന്നൂറ്റി നാൽപ്പത് കോടി? പറയട്ടെ പറയട്ടെ പറയട്ടെ.
എതിർത്തതിന്റെ തെളിവ് ഞാൻ തരാം, എതിർത്തതിന്റെ തെളിവ് തരാം.
Wait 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 wait, complete complete complete.
അത് ശരിയല്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?